Markoli to Malayalam. തേവറ് മാമന തോട്ടത്തെ മൂലക് പജി പടന്ത് കിരുകിണറ്. കുണ്ടുങ്കല്ല് കുഞ്ഞിപ്പള്ളത്തയിലുണ്ട്, പച്ചിര തിന്നിച്ചെരുമ്പിലുണ്ട്. തവറ് മാമന തോട്ടത്തെ മൂലക് പജി പടന്ത് കിരുകിണറ്. കുണ്ടുങ്കല്ല് കുഞ്ഞിപ്പള്ളത്തയിലുണ്ട്, പച്ചിര തിന്നിച്ചെരുമ്പിലുണ്ട്. ഒഞ്ച് റെഡ് പണ്ട് കൂറ്റും കൂലും മാല് തട്ടുമുട്ട് പൊത്ത പൂടുതുരുട്ടുകുണ്ട്. ഹാ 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 ഹേ ഹേ ഹേ. കുണ്ടുങ്കല്ല് പള്ളത്താ തട്ടുമുട്ട് പെരുപ്പേനെ, മഞ്ഞക്കര കുളിയില നാരിച്ചൊരുകുന്ന നാലക്കേല. മലയാളം. തേവര് മാമന്റെ തോട്ടത്തിൻ മൂലയിൽ പറങ്കി മാങ്ങ കീറുന്നതാര്? കുണ്ടുങ്കല്ല് കുഞ്ഞിപ്പള്ളത്തനുമുണ്ട്, പച്ചിരത്തിന്നിച്ചെരുമ്പിയുണ്ട്. തേവര് മാമന്റെ തോട്ടത്തിൻ മൂലയിൽ പറങ്കി മാങ്ങ കീറുന്നതാര്? കുണ്ടുങ്കല്ല് കുഞ്ഞിപ്പള്ളത്തനുമുണ്ട്, പച്ചിരത്തിന്നിച്ചെരുമ്പിയുണ്ട്. ഒന്ന് രണ്ട് ചൊല്ലിക്കൂറ്റും കൂലും മാല് തട്ടിമുട്ടി പൊത്തു വീണ് ഉരുളുണുണ്ട്. ആഹാ ഓഹോ. കുണ്ടുങ്കല്ല് പള്ളത്താ തട്ടിമുട്ടി പൊളിക്കും ഞാൻ, മഞ്ഞക്കറ പല്ലുകളും നാറിച്ചൊറിയും നിന്നാവുകളും.